നമസ്കാരം. ഇന്നത്തെ വർത്തമാനം. പുതിയ അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ ബഹ്റൈനിലെ ഹൗസ് ഓഫ് യൂണിഫോംസിൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടുന്നതെല്ലാം ഏറ്റവും ഗുണനിലവാരമുള്ള ഇനങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ വലിയൊരു സെയിൽസ് നടക്കുകയാണ് ഹൗസ് ഓഫ് യൂണിഫോംസിൽ. ഹൗസ് ഓഫ് യൂണിഫോംസിൻ്റെ വിശേഷങ്ങളിലേക്ക്. ബഹ്റൈനിലെ എല്ലാ സ്കൂൾ വിദ്യാർത്ഥികൾക്കുമുള്ള ഗുണനിലവാരമുള്ള സ്കൂൾ യൂണിഫോമുകൾ മുതൽ സ്കൂൾ സ്റ്റേഷനറികളും വൻ വിലക്കുറവോടെ വിൽപ്പന ആരംഭിച്ചിരിക്കുകയാണ് സെഗയ്യ തലാ പ്ലാസയിലെ ഹൗസ് ഓഫ് യൂണിഫോംസിൽ. ദീർഘനാൾ ഈട് നിൽക്കുന്ന മേന്മയുള്ള ബ്രാൻഡുകളുടെ സ്കൂൾ ഷൂസുകൾ, സ്പോർട്സ് ഷൂസുകൾ, മേന്മയേറിയ ടിഫിൻ ബോക്സുകൾ തുടങ്ങിയവയ്ക്കും ഇപ്പോൾ വലിയ വിലക്കുറവിലാണ് ഇവിടെ വിൽക്കപ്പെടുന്നത്. എല്ലാ അളവുകളിലുമുള്ള യൂണിഫോമുകൾ തിരഞ്ഞെടുക്കാൻ വിദഗ്ധരായ സ്റ്റിച്ചിങ് എക്സ്പേർട്ടിൻ്റെ സേവനവും ഇവിടെ എപ്പോഴും ലഭ്യമാകുന്നത് കൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്കും അവരുടെ ശരീരപ്രകൃതിക്കനുസൃതമായ യൂണിഫോമുകൾ എളുപ്പത്തിൽ തിരഞ്ഞെടുക്കാൻ കഴിയുന്നു. സ്കൂൾ ബാഗുകളിലും തെരഞ്ഞെടുപ്പിനേറെ പ്രത്യേകതകളാണുള്ളത്. അറിയപ്പെടുന്ന ബ്രാൻഡുകൾ വ്യത്യസ്ത കളറുകളിൽ ലഭ്യമാകുന്നതോടൊപ്പം തന്നെ ബാഗുകളിൽ അവരവരുടെ പേരുകൾ എംബ്രോയ്ഡറിയിൽ ചെയ്തു തരും എന്നതും ഹൗസ് ഓഫ് യൂണിഫോംസിൻ്റെ മാത്രം പ്രത്യേകതയാണ്. അതുപോലെ ടിഫിൻ ബോക്സുകളിലും വിദ്യാർത്ഥികളുടെ പേരുകൾ എഴുതാനുള്ള സ്റ്റിക്കറുകളും ലഭ്യമാണ്. ചൂടായാലും തണുപ്പായാലും ദീർഘനേരം താപനില നിലനിൽക്കുന്ന ഫ്ലാസ്കുകളുടെ തെരഞ്ഞെടുപ്പും യഥേഷ്ടമാണ്. ഈ അധ്യയന വർഷത്തിൽ എല്ലാ ഇനങ്ങൾക്കും വളരെ മികച്ച ഇളവുകളാണ് നൽകിയിരിക്കുന്നതെങ്കിൽ പോലും ഗുണനിലവാരത്തിൽ ഹൗസ് ഓഫ് യൂണിഫോംസ് ഒരു മാറ്റവും വരുത്തിയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ഇപ്പോൾ വിദ്യാർത്ഥികളുടെ മാത്രം സൂപ്പർ മാർക്കറ്റ് എന്ന് വിളിക്കാവുന്ന ഹൗസ് ഓഫ് യൂണിഫോംസ് സൗകര്യപ്രദവും യഥേഷ്ടമുള്ള തെരഞ്ഞെടുപ്പിനും പ്രത്യേകം ഷോറൂം തന്നെ തലാ പ്ലാസയിൽ ഒരുക്കിയിരിക്കുകയാണ്. Media Rangh, ഇന്നത്തെ വർത്തമാനം.